ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ വിജയം സ്വന്തമാക്കിയിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ആദ്യമായാണ് ഇരുവരും ഏറ്റുമുട്ടിയത്. എന്നാൽ മത്സരത്തിന് ശേഷം ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പാകിസ്ഥാനുമായി ഹസ്തദാനം നടത്തിയില്ലായിരുന്നു. ഇതോടെ പാകിസ്ഥാൻ ഹെഡ് കോച്ച് മൈക്ക് ഹെസൻ ഉൾപ്പെടെയുള്ള താരങ്ങൾ ഇന്ത്യയുടെ ഡ്രസ്സിംഗ് റൂമിന് മുമ്പിൽ ഹസ്തദാനത്തിനായി പോയെങ്കിലും ആരും പുറത്തേക്ക് വന്നില്ല എന്നാണ് റിപ്പോർട്ട്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് മാച്ച് റഫറി ആൻഡി പിക്രോഫ്റ്റിന് ഔദ്യോഗികമായി പരാതി നൽകിയിരിക്കുകയാണ് പാകിസ്ഥാൻ ടീം മാനേജർ നവീദ് അക്രം ചീമ. ഇത്തരത്തിലുള്ള പെരുമാറ്റം സ്പോർട്സ് സ്പിരിറ്റിന് യോജിച്ചതല്ല എന്നാണ് നവീദ് പറഞ്ഞത്. അതേസമയം ഇന്ത്യൻ ടീമിന്റെ പെരുമാറ്റത്തിൽ പ്രതിഷേധമറിയിച്ച് മത്സരശേഷമുള്ള സമ്മാനദാന ചടങ്ങിൽ പാകിസ്ഥാൻ ക്യാപ്റ്റൻ സൽമാൻ അലി ആഗ സഞ്ജയ് മഞ്ജരേക്കർക്കൊപ്പമുള്ള ഇവന്റ് ഒഴിവാക്കി. മത്സരം ആരംഭിച്ച് ടോസിംഗ് മൊമെന്റിൽ പോലും ഇരു രാജ്യങ്ങളും ഹസ്തദാനം ചെയ്തില്ലായിരുന്നു. മാത്രമല്ല, മത്സരത്തിന് ശേഷമുള്ള സമ്മാനദാന ചടങ്ങിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ഭീകരാക്രമണത്തിന്റെ ഇരകളുടെ കുടുംബങ്ങൾക്കൊപ്പമാണ് തങ്ങളെന്നും മുഴുവൻ സായുധ സേനയ്ക്കും വിജയം സമർപ്പിക്കുന്നുവെന്നുമാണ് സൂര്യകുമാർ യാദവ് പറഞ്ഞത്.